മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ സർവേക്ക് അനുമതി. അലഹാബാദ് ഹൈക്കോടതിയുടേതാണ് ഉത്തരവ്. സർവേക്കായി മൂന്നംഗ അഭിഭാഷക കമ്മീഷനെ നിയോഗിക്കും. വിവരങ്ങളുമായി ജിഷ്ണു ചേരുകയാണ്. ജിഷ്ണു, എന്താണ് വിശദാംശം?
വിനീഷ, മധുരയിൽ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ നിലനിൽക്കുന്ന മന്ദിരത്തിൽ, അതായത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദിൽ വിശദമായ സർവേക്ക് ആണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുള്ളത്. നേരത്തെ ഹിന്ദു വിഭാഗത്തിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് മധുരയിലെ സിവിൽ ഡിവിഷൻ കോടതി ഈ ഈ മസ്ജിദിനുള്ളിൽ സർവേ നടത്താനുള്ള അനുമതി നൽകിയിരുന്നു. എന്നാൽ അത് ചോദ്യം ചെയ്തുകൊണ്ട് മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി വിശദമായ വാദം കേട്ട ശേഷമാണ് ഇപ്പോൾ ഈ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ സർവേക്കുള്ള അനുമതി നൽകിയിട്ടുള്ളത്. നേരത്തെ സമാനമായ സർവേ വാരണാസിയിൽ ജ്ഞാൻവാപിയിലും നടന്നിരുന്നു. ആ സർവേയിലാണ് ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് അഭിഭാഷകർ ഉൾപ്പെടുന്ന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സർവേയിലായിരുന്നു ആ മന്ദിരത്തിനുള്ളിൽ നിന്ന്, വാരണാസിയിലെ ഈ തർക്ക മന്ദിരത്തിനുള്ളിൽ നിന്ന് ശിവലിംഗവും ഒപ്പം ദേവീ ദേവന്മാരുടെ ബിംബങ്ങൾ കൊത്തിയിട്ടുള്ള തൂണുകളും ഈ പുരാതന ഹൈന്ദവ ചിത്രങ്ങൾ ഉൾപ്പെടുന്ന ആ കൊത്തുപണികളുമെല്ലാം തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അതിന് സമാനമായൊരു സർവേ, അതായത് അത്തരത്തിൽ വിശദമായൊരു സർവേ ശ്രീകൃഷ്ണ ജന്മഭൂമിയിലും നടത്തണം. അവിടെ കൃഷ്ണ ജന്മഭൂമിയിൽ ക്ഷേത്രത്തിന് മുകളിലാണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് ഉള്ളത് എന്ന വാദമാണ് ഹിന്ദു വിഭാഗം കോടതിക്ക് മുൻപിലേക്ക് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെയും അയോധ്യ കേസിൽ അയോധ്യയിൽ ശ്രീരാമ ക്ഷേത്രം പണിയുന്നതിനായി ഭൂമി വിട്ടു നൽകാനുള്ള സുപ്രീം കോടതി ഉത്തരവിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അവിടെ അയോധ്യയിൽ നടത്തിയിരുന്ന ആ സർവേ ആയിരുന്നു. അവിടെ അവിടെ നടത്തിയിരുന്ന സർവേയിൽ ഒരു മസ് ഒരു ക്ഷേത്രത്തിന് മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന് വളരെ കൃത്യമായി ആ ഒരു സർവേയിൽ കണ്ടെത്തിയിരുന്നു. ആ സർവേ റിപ്പോർട്ട് ആ കോടതിയിൽ ഏറ്റവും കൂടുതൽ നിർണായകമായൊരു തെളിവും വാദവും കൂടിയായിരുന്നു. അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ ശ്രീകൃഷ്ണ ജന്മഭൂമി കേസിൽ കൃഷ്ണഭൂമിയിലെ സർവേക്ക് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. നേരത്തെ മധുര ഡിവിഷൻ കോടതി സർവേക്കുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും അതിന് കമ്മീഷൻ രൂപീകരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്കുള്ളിൽ ആ കമ്മീഷനോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിൽ പോലും മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചതോടെ ആ സർവേ ഈ ഹൈക്കോടതിയുടെ തീരുമാനത്തിന് ശേഷം സർവേ ആരംഭിക്കാം എന്ന നിലപാടിലേക്കായിരുന്നു ആ കമ്മീഷൻ പോയത്. ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി ആ ശ്രീ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ അവിടെ തർക്ക മന്ദിരത്തിനകത്ത് സർവേ നടത്താനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. നിലവിൽ നമുക്ക് മനസ്സിലാക്കാനാകുന്നത് ഈ ഇത്തരത്തിലൊരു കമ്മീഷനെ രൂപീകരിച്ചു സർവേക്കുള്ള അനുമതി ഹൈക്കോടതി നൽകിയെങ്കിലും ആ മസ്ജിദ് കമ്മിറ്റി ഉടൻ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലെ ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ സുപ്രീം കോടതിയിലേക്ക് കേസ് പോവുകയാണെങ്കിൽ പിന്നീട് സുപ്രീം കോടതിയുടെ തീരുമാനം കൂടി വന്നതിന് ശേഷമായിരിക്കും അവിടെ സർവേയുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോവുക. ഏതായാലും നിലവിൽ അലഹബാദ് ഹൈക്കോടതി ഹൈന്ദവ വിഭാഗത്തിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് അവിടെ വിശദമായ പരിശോധന നടത്തുന്നതിനായി അഭിഭാഷകർ ഉൾപ്പെടുന്ന കമ്മീഷന്റെ നേതൃത്വത്തിൽ സർവേ നടത്താനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. വിനീഷ്.
മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ സർവേ നടത്താനുള്ള അനുമതി അഹമ്മദാബാദ് കോടതി നൽകിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ജിഷ്ണു കൃഷ്ണൻ നൽകിയത്.